അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുഭവിച്ച യാതനകളെയും വേദനകളെയും കുറിച്ച് ഒരു കൊച്ചു കഥയിലൂടെ നമുക്കിന്ന് സഞ്ചരിച്ചാലോ? ലോകത്തിൻ്റെ നേതാവായിട്ടും ഒരുപാട് വേദനകളും യാതനകളും സഹിച്ചാണ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരുന്നത്. സാധാരണ രാജാക്കന്മാരെ പോലെ കൊട്ടാരവും സിംഹാസനവും മറ്റു സുഖസൗകര്യങ്ങളൊന്നും തിരുമേനി അനുഭവിച്ചിട്ടില്ല. പക്ഷേ ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏതെല്ലാം രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ കഴിയുമെന്ന് തക്കം നോക്കി നടക്കുകയായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്നവരോടും വേദനിപ്പിക്കുന്നവരോടും പുഞ്ചിരിയോടെയും സ്നേഹത്തോടെയും മാത്രമായിരുന്നു പ്രതികരിച്ചത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിലിരിക്കെ യഹൂദികൾ പുറകിലൂടെ വന്ന് നബിയുടെ മുതുകിൽ ചീഞ്ഞ കുടൽമാലയിട്ടു. പാവം നബി ഇതൊന്നും സഹിക്കാൻ കഴിയാതെ സുജൂദിൽ തന്നെ കിടന്നു. ഇത് കണ്ട് യഹൂദികൾ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. അതറിഞ്ഞ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവിടേക്ക് വന്ന് തൻ്റെ പിതാവിൻ്റെ അവസ്ഥ കണ്ട് പൊട്ടിക്കരഞ്ഞു പോയി. ഉടനെ ആ കുടൽമാല എടുത്ത് മാറ്റി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഭാവമാറ്റവും കൂടാതെ നിസ്കാരം പൂർത്തീകരിച്ചു. ഇങ്ങനെ ആയിരുന്നു അവിടുത്തെ ജീവിതം. ഈ ജീവിതത്തെയാണ് നാം മാതൃകയാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയെ പിൻപറ്റി ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.